ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ആയിരങ്ങളെ സാക്ഷിയാക്കി കൊട്ടിയൂർ പെരുമാൾ സന്നിധിയിൽ അഷ്ടമി ആരാധനയും ഇളനീരാട്ടവും. ഭണ്ണാര അറയുടെ മുന്നിൽ ഉച്ചശീവേലിക്ക് ശേഷമാണ് അഷ്ടമി ആരാധന നടന്നത്. സ്ഥാനികനായ പന്തീരടി കാമ്പ്രമാണ് ആരാധന നടത്തിയത്. ബുധനാഴ്ച വ്രതക്കാർ ആചാരപൂർവം എത്തിച്ച് തിരുവഞ്ചിറയിൽ സമർപ്പിച്ച ഇളനീർക്കാവുകൾ ഇന്നലെ രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം കൈക്കോളന്മാർ ചെത്തിയൊരുക്കി അഭിഷേകത്തിനായി മണിത്തറയിൽ എത്തിച്ചു. കോവിലകം കയ്യാലയിലെ അധിപനായ കാര്യത്ത് കൈക്കോളന്റെ നേതൃത്വത്തിലുള്ള മുപ്പതംഗ സംഘമാണ് ഇളനീരുകൾ മുഴുവൻ ചെത്തിയൊരുക്കി മണിത്തറയിലേക്ക് മാറ്റിയത്. തുടർന്ന് ദൈവം വരവിനായി കാത്തിരിക്കും. കൊട്ടേരിക്കാവ് മുത്തപ്പന്റെ എഴുന്നള്ളത്തിനെയാണ് ദൈവം വരവ് എന്ന് വിളിക്കുന്നത്.
മുമ്പെന്ന് മാറിക്കേ, മുമ്പെന്ന് മാറിക്കേ.
അതിവേഗത്തിൽ ഓടിയെത്തുന്ന ദൈവം സന്നിധാനത്തിന്റെ കിഴക്കേ നടയിൽ തിരുവഞ്ചിറ കടന്ന് മണിത്തറയ്ക്ക് മുന്നിലെത്തും. ഇതേ സമയം തന്നെ ദൈവം വരവിനൊപ്പം കോവിലകം കയ്യാല തീണ്ടുകയെന്ന ചടങ്ങും നടത്തും. കിരാതമൂർത്തി വേഷത്തിൽ പുറങ്കലയൻ എത്തുമ്പോൾ പാലക്കീഴിൽ നിന്ന് ദൈവത്തിനൊപ്പം എത്തുന്ന ഒറ്റപ്പിലാനും സംഘവുമാണ് കോവിലകം കയ്യാല തീണ്ടുക. അവിടെ നിന്ന് കിട്ടുന്നതെല്ലാം ഇവരെടുത്തുകൊണ്ടുപോകും എന്നാണ് ചിട്ട. മണിത്തറയ്ക്ക് മുന്നിൽ വച്ച് അരിയും കളഭവും സമർപ്പിച്ച് അനുമതി വാങ്ങി മുത്തപ്പനെ മടക്കിയാൽ ഇളനീരാട്ടം ആരംഭിക്കും. ചെത്തിയൊരുക്കിയ ഇളനീരുകൾ സമുദായി ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ഉഷകാമ്പ്രം നമ്പൂതിരിയാണ് സ്വയംഭൂവിൽ അഭിഷേകം ചെയ്തത്. വൈശാഖ മഹോത്സവത്തിലെ മൂന്നാമത്തെ ആരാധനയായ രേവതി ആരാധന ജൂൺ രണ്ടിനും അവസാനത്തെ ആരാധനയായ രോഹിണി ആരാധന ആറിനും നടക്കും.